Hello guys, welcome back to my channel Sravani family vlogs. പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് ഞാനൊരു നീണ്ട ഇടവേളകൾക്ക് ശേഷമാണ് കേട്ടോ പൂവിടാൻ തുടങ്ങണത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ആ ഒരു 2 ദിവസം മാത്രമേ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു കുറച്ച് 2-3 ദിവസം ഇടവേള തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ അമ്മയാണ് കേട്ടോ പൂവിട്ടിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, സത്യം പറഞ്ഞാൽ ഒരു പ്ലാനിങ് ഒന്നും ഇല്ല പൂവിടാൻ, എങ്ങനെ ഇടണ്ടെന്നൊന്നും ഇതില്ല. അപ്പോൾ അതാ സമയം 8:45 ആദ്യം സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ 6:30 ആ ടൈമിലൊക്കെ പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സമയം കിട്ടണില്ല. ഇപ്പം എന്താ, ഇപ്പം 2 ദിവസമായിട്ടൊക്കെ ഹോസ്പിറ്റൽ കേസ്, കുഞ്ഞാറ്റയ്ക്ക് വയ്യാണ്ടൊക്കെ അല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ രാവിലത്തെ ആകെ തിടുക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ വിചാരിച്ചു പതുക്കെ പൂവിട്ടാൽ മതി. അപ്പോൾ സനുവിനെ ഇത് സ്കൂളിലേക്കൊക്കെ വിട്ടതിന് ശേഷമാണ് കേട്ടോ പൂവിടാനുള്ളൊരു തയ്യാറെടുപ്പ് തുടങ്ങണത് തന്നെ. അവിടെ വീട്ടിൽ പൂവിടാൻ പറ്റില്ല. അവിടെ എന്താ പറയുക, പൂവിടാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അമ്മ ഇപ്പോൾ ഷൊർണൂരൊക്കെ പോയിട്ട് വരുമ്പോൾ അത്യാവശ്യം പൂക്കൾ കൊണ്ടുവരാറുണ്ട്. ഇതിപ്പോൾ 4 ദിവസം മുന്നേ വാങ്ങിച്ചു വെച്ച പൂവാണ്. പിന്നെ ഇന്നലെ പൂവ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ എങ്ങനെ ഇടണ്ടെന്ന് അറിയാത്തേ. പിന്നെന്താ ഈ ഒരു ഈ തുളസിയുടെ ഇല എന്തിനാ പൊട്ടിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കറിയുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ആദ്യം മുതലേ പൂക്കൾ ഇടുക എന്ന് പറഞ്ഞാൽ എന്താ, എന്ത് കിട്ടിയ പൂക്കളൊക്കെ നമ്മളിങ്ങനെ ഒരു ഡിസൈനാക്കി ഇടുക അത്രയല്ലേ ചെയ്യുള്ളൂ. പക്ഷേ ഞാൻ ഒരു വീഡിയോയിൽ കണ്ടു, അതായത് നമ്മുടെ പായ്സ് വ്ളോഗിലെ സന ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി വേറെ ഏതൊരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ചേച്ചി അങ്ങനെ അറിഞ്ഞത്. ചേച്ചി ഇത്ര നാൾ ഇങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, നമ്മൾ ആദ്യം പൂവിട്ട് തുടങ്ങുമ്പോൾ ആദ്യം തുമ്പ, തുളസി അങ്ങനെ ഏതൊക്കെ പൂക്കളാണ് ഇട്ട് തുടങ്ങുക. പക്ഷെ ഇവിടെ ഇപ്പോൾ തുമ്പയൊന്നും കിട്ടാത്ത കാരണം നമുക്ക് തുമ്പപ്പൂവൊന്നും ഇടാൻ പറ്റണില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ അങ്ങനെ ഒരു കാര്യം ആദ്യമായിട്ട് അറിഞ്ഞതല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ എന്തായാലും തുളസി വെക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് കേട്ടോ തുളസി നമ്മൾ പൂവിടുമ്പോൾ ആദ്യം വെക്കണം എന്ന് തന്നെ അറിഞ്ഞത്. ഇത്രയും നാൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും അറിഞ്ഞ സ്ഥിതിക്ക് നമുക്കങ്ങനെ അവഗണിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പം എന്തായാലും അങ്ങനെ തന്നെ ചെയ്യാം. ആദ്യം തുളസി വെച്ചിട്ട് തന്നെ തുടങ്ങാം. അപ്പം എന്തായാലും നമുക്ക് പൂവിട്ടാലോ.
ഇപ്പോൾ ഇവിടെ ആരുമില്ല, സൈലൻ്റാണ്. അല്ലെങ്കിൽ ആകെ കലപ്പിലക്കാൽ. ഇപ്പോൾ ഇവിടെ ഇത്ര നേരം നായക്കുട്ടി ഇവിടെ ഉമ്മറത്തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ ആകെ ചിലപ്പോൾ കീക്കീന്ന് ശബ്ദം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനത് അവിടെ ബാക്കിൽ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. പിന്നെന്താ, അപ്പോൾ എന്തായാലും നമുക്ക് പൂവിടാം. പിന്നെ നമ്മുടെ കുഞ്ഞാറ്റയുടെ ഇപ്പോൾ കുഴപ്പമില്ല, നല്ലപോലെ കുറവുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് ഉഷാറായിട്ട് വരുന്നുണ്ട്. പക്ഷെ എന്താ അത് കഴിഞ്ഞപ്പോഴേക്കും സനുവിന് ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ മരുന്നൊക്കെ കൊടുത്തു, എന്നാലും കുഴപ്പമില്ല. പിന്നെന്താ ഇപ്പോൾ സനുവിനിപ്പോൾ പനി അങ്ങനെ കണ്ടു വെച്ചാൽ സ്കൂളിലേക്ക് വിടാതിരിക്കാൻ പറ്റില്ല, എക്സാം അല്ലേ. എന്നാലും വലിയ കുഴപ്പമില്ല. കുഞ്ഞാറ്റയുടെയും കുറഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഫുള്ള് തിരക്കാണ്. നമുക്ക് സനുവിൻ്റെ സ്കൂളിലേക്ക് ഇന്ന് പോകണം കേട്ടോ. അവിടെ എന്താ പറയുക, നമുക്ക് ഓണത്തിൻ്റെ അരി വിതരണം ഉണ്ട്. അപ്പം അതുകൊണ്ട് അത് വാങ്ങാൻ പോകണം. അങ്ങനെയൊക്കെ. പിന്നെന്താ, ഞാൻ എൻ്റെ ഫോൺ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പഴയ ഫോൺ ആകെ ഡിസ്പ്ലേ ഒക്കെ പോയി ആകെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ പുതിയ ഫോൺ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതെന്താ പറയുക, ഈ വീഡിയോ അല്ല, ഈ ഫോണിൻ്റെ ക്യാമറയും എല്ലാം സെറ്റാണ്. പക്ഷെ എനിക്കെന്തോ ഫ്രണ്ട് ക്യാമറ, അതായത് ഇപ്പോൾ നമ്മൾ വിവോ ആയാലും ഓപ്പോ ആയാലും അതിലൊക്കെ എന്താ പറയുക, നമുക്കിപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ അത്യാവശ്യം കളർ കാണാനൊരു ചേലുണ്ടാവും. എനിക്കിത് ഈ ഒരു ഫോണിലെടുക്കുമ്പോൾ വീഡിയോ എന്താ പറയുക, നമ്മുടെ തനി കോലം അതിൽ കാണിക്കുന്ന പോലെ. അതായത് ഞാൻ ഇപ്പോൾ പറയാനുള്ള കാരണം എന്താ, എൻ്റെ ഞാൻ ഇപ്പോൾ വീഡിയോ ഇങ്ങനെ ശ്രദ്ധിക്കുമ്പോഴാട്ടെ എൻ്റെ കഴുത്തിൻ്റെ അവിടെ ഇങ്ങനെ ഒരു പാട് വന്നത് കറക്റ്റായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ഈ ഒരു ഇതിൽ വീഡിയോ ചെയ്യാൻ ഭയങ്കര എന്തോ മടിയുള്ള പോലെ. മറ്റേതിലാവുമ്പോൾ എന്താ പറയുക, അതിലാ ഒരു ക്ലാരിറ്റിയുടെ അല്ല, നമുക്കിപ്പോൾ എത്രയായാലും വിവോയിലായാലും ഓപ്പോയിലായാലൊക്കെ എന്താ കിട്ടുന്നില്ലല്ലോ. ഫോട്ടോ എടുക്കുമ്പോൾ എന്താ പറയുക, കളറല്ല എനിക്ക് ഓർമ്മ വരുന്നില്ല. എന്താ പറയുക, ആ ഫോണിലൊക്കെ അത്യാവശ്യം ഫിൽറ്റർ ഉണ്ടായിരിക്കും. നമ്മുടെ ഈ ഫോണെന്ന് പറഞ്ഞാൽ നമ്മുടെ നാച്ചുറലായിട്ട് എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തോ ഒരു എനിക്കെന്തോ ഒരു പോലെ. അപ്പോൾ ഞാൻ ഏട്ടനോട് എപ്പോഴും ഫോൺ വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഏട്ടാ ഇതിലിപ്പോൾ തനി കോലം എടുത്ത് കാണിക്കുകയാണ്. വീഡിയോ ക്ലാരിറ്റി ഉണ്ട്, ബാക്ക് ക്യാമൊക്കെ സൂപ്പറാണ്, നല്ല ക്ലാരിറ്റി ഉണ്ട്. പക്ഷേ ഫ്രണ്ട് ക്യാമ് എന്താ പറയുക, എന്താ ഈ ഒരു കോലം, തനി കോലം. അതായത് ജസ്റ്റ് ഒരു പിമ്പിൾസ് ഉണ്ടെങ്കിൽ പോലും അത് എടുത്ത് കാണിക്കുകയാണ്. മറ്റേതിൽ നമ്മൾ ഫിൽറ്ററിലല്ല നമ്മൾ വീഡിയോ എടുക്കാറ്. നമ്മൾ ലോങ് വീഡിയോ എപ്പോഴും ഫിൽറ്ററിൽ അങ്ങനെ എടുക്കാറില്ല, ഷോർട്സ് മാത്രമാണ് കേട്ടോ ഫിൽറ്ററിൽ എടുക്കാറുള്ളത്. അപ്പം അതുകൊണ്ട് അങ്ങനെ അതിൽ ചെയ്തിട്ട് ഇതിൽ ചെയ്യുമ്പോൾ ഒരു വ്യത്യാസം. പിന്നെ ഇതെന്താ എൻ്റെ കഴുത്തിൽ എന്താണെന്ന് ചോദിച്ചാൽ എന്താ പറയുക, 2 കൊല്ലം മുന്നേ കൊറോണ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ എന്തോ അലർജിയുടെ എന്തോ പ്രശ്നമായിട്ട് ഇങ്ങനെ എന്താ കയ്യിലും മേലൊക്കെ വന്നതാണ് കേട്ടോ, ഒരുപാടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇപ്പം ഏകദേശം പോയി. ഇപ്പം ഈ ഒരു പാട് മാത്രം ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
പിന്നെന്താ, ഞാൻ പറഞ്ഞ് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. അപ്പം എന്തായാലും നമുക്ക് പൂക്കളിടാൻ തുടങ്ങാം. ഇനിയിപ്പോൾ അമ്മ സനുവിനെ കൊണ്ടുപോയേക്കാൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ച് വരുമ്പോഴേക്കും പൂക്കളിടാം. ഇനിയിപ്പോൾ കുഞ്ഞാറ്റയൊക്കെ വന്നു കഴിഞ്ഞാൽ ആകതായിരിക്കും. പിന്നെന്താ, അതുപോലെ തന്നെ സ്കൂളിലേക്ക് പോകണം. പിന്നെ നമുക്ക് അവിടെ വീട്ടിൽ അച്ഛനും അമ്മയും ഡ്രസ്സ് എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ പോകണം. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് പാദസരം എടുക്കണം. അതുപോലെ സനുവിന് രണ്ടുപേർക്കും എടുക്കണം എന്നുണ്ട്. നമ്മൾ ഇതിനനുസരിച്ച് രണ്ടുപേർക്കും പാദസരം എടുക്കും. ഇപ്പോൾ കുഞ്ഞാറ്റയുടെ കാലിൽ പാദസരം ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവളിങ്ങനെ നടക്കുമ്പോഴൊന്നും അറിയില്ല. പിന്നെ അത് മാത്രമല്ല, കാലിൽ പാദസരം ഇല്ലാണ്ട് എന്തോ പോലെയാണ്. അപ്പോൾ ഞാൻ പാദസരം എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ തുടങ്ങാം, പൂക്കളിടാം അല്ലേ.
അപ്പോൾ ഇനി നമുക്ക് വോയിസ് ഓവർ ഒന്ന് കൊടുത്താലോ? ഞാനിട്ട പൂക്കളത്തിൻ്റെ ഭംഗി ഞാൻ തന്നെ ആസ്വദിച്ചിരുന്നു കൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുത്തിക്കണേ. ഓണക്കാലം ആവാറായാൽ അത്തം തുടങ്ങുക, പൂക്കളിടുക എന്നൊക്കെ പറഞ്ഞാൽ എന്തൊരു ഇഷ്ടമാണല്ലേ എല്ലാവർക്കും. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് പൂക്കളിടുക. പക്ഷേ എന്താ പറയുക, ചാണകം തേക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. അവിടെ വീട്ടിലൊക്കെ അമ്മ ചാണകം തേക്കും, ഞാൻ ആ വഴിക്കേ പോവാറില്ല കേട്ടോ. ചെറുപ്പത്തിലൊക്കെ പൂക്കളിടാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അതായത് ഏറ്റവും ചെറിയ പ്രായത്തിലല്ല, അത്യാവശ്യം ഒരു എന്താ പറയുക 7-8 ആ പ്രായത്തിലൊക്കെ ആകുമ്പോൾ കയ്യിൽ ചാണകമാവും, ഞാനിടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ, ചാണകം എല്ലാം തേച്ച് സെറ്റായി ഏകദേശം ഉണങ്ങി വരുന്ന സമയത്തൊക്കെ ഞാൻ അതിൻ്റെ മുകളിൽ കൂടെ പൂവിട്ടിട്ടുണ്ടായിരുന്നു. അതും അമ്മ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റൊക്കെ ആവാറാകുമ്പോഴാണ് കേട്ടോ പൂവ് ഞാൻ പിന്നെ ഇടാറ്, കയ്യിൽ ചാണകമാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ നല്ല ഓർമ്മയുണ്ട് എനിക്ക്. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ചാണകം തളിക്കാനും ചാണകം തേക്കാനൊക്കെ. പണ്ട് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളെ ചെറിയ പ്രായം കുട്ടി ആ പ്രായമൊക്കെ അല്ലേ, അപ്പം നമുക്ക് അതിൻ്റേതായൊരു മെച്യൂരിറ്റി നമുക്ക് എന്താ പറയുക, പൊതുവേ എല്ലാവർക്കും ചാണകം കാണുമ്പോൾ അറപ്പ്. ഇവിടെ സനുക്കുട്ടി പറയും, അയ്യേ അമ്മ ചാണകം തേക്കി കഴിഞ്ഞാൽ മണമാണ്, എൻ്റെ അടുത്തേക്ക് വരണ്ട, ചാണകം തേച്ചിട്ടുണ്ടല്ലേ എന്നൊക്കെ അവൾ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു 5-6 ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ വീണ്ടും പൂവിടുന്നത്. അതായത് ആദ്യത്തെ ഒരു ദിവസം മാത്രമേ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പീരിയഡ്സ് ആയിട്ട് പിന്നെ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷം പിന്നെ അമ്മയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചിട്ട് ഒക്കെ പൂക്കളൊക്കെ ഇട്ട് സെറ്റായതിന് ശേഷം ഞാൻ വിചാരിച്ചു ഇതിലും ഭേദം അമ്മ ഇടുന്ന പൂക്കളായിരുന്നു കേട്ടോ. ആദ്യത്തെ ഒരു ദിവസം അത്താവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. തലേ ദിവസം തന്നെ പൂക്കളൊക്കെ അരിഞ്ഞ് എന്താ പറയുക ഒക്കെ സെറ്റാക്കി രാവിലെ നേരത്തെ 6 മണിയാകുമ്പോഴേക്കും പൂക്കളൊക്കെ ഇട്ടിരുന്ന ഞാനാണ്. പക്ഷെ ഇന്നിപ്പോൾ 8:30 9 മണിയായിട്ടും പൂവിടുന്നില്ല. എന്താ പറയുക, പൂവിടുക എന്നുള്ളത് വലിയ പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നല്ലൊരു വൃത്തിയിൽ ഇടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഈ തിടുക്കം കൂട്ടിയിട്ട് സനുവിനെ സ്കൂളിലേക്ക് വിടും, അതിൻ്റെ ഇടയിൽ കുഞ്ഞാറ്റി എണിച്ച വാശി പിടിച്ചിട്ട് ഇപ്പോൾ അവൾക്ക് വയ്യാത്ത ടൈം അപ്പോൾ ഭയങ്കര വാശിയാണ് കേട്ടോ. എന്നിൽ തന്നെ ഒട്ടിയിട്ടാണ് ഏത് സമയത്തും എന്താ പറയുക, ഒക്കത്ത് കയറിയിട്ട് തന്നെയുണ്ട്, ഭയങ്കര വാശിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അവരുടെ അതിൻ്റെ ഇടയിൽ കൂടെ പൂവിട്ടാൽ ചിലപ്പോൾ ഒന്നും നടക്കില്ല, പൂക്കൾ അരിയാനും സമ്മതിക്കില്ല, അവർ അവിടെയും ഇവിടെയും വലിച്ച് വാരിയിടലൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സനിക്കുട്ടി സ്കൂളിൽ പോയതിന് ശേഷമാണ് കേട്ടോ ഒന്ന് പൂവിട്ടത്. എപ്പോഴും ഞാൻ വിചാരിക്കും പൂവിടുമ്പോൾ ഭയങ്കര മോഡലായിട്ട് അങ്ങനെ ഇടണം, ഓരോ വെറൈറ്റി രീതിയിലൊക്കെ ഇടണമെന്ന്. പക്ഷേ ഇട്ട് വരുമ്പോൾ എപ്പോഴും ഇങ്ങനെ വട്ടാവും. ഏട്ടൻ പറയും നിൻ്റെ ഒരു വട്ടം നീയും പറയും. എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഏട്ടനാണ് കേട്ടോ ഈ ഒരു ഓണ സമയത്ത് പൂവിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഏട്ടൻ ഉത്രാടത്തിൻ്റെ ആ സമയത്ത് വരുമെന്നാണ് വിചാരിക്കുന്നത്. നമുക്കൊന്നും അറിയില്ല. ഏട്ടൻ എന്തായാലും ഓണത്തിന് എന്തായാലും വരും. അപ്പോൾ എന്തായാലും തിരുവോണത്തിന് ഏട്ടനെ കൊണ്ട് പൂവിടിക്കാന്നാണ് വിചാരിക്കണേ. ഞാനിട്ട് എന്തായാലും വട്ടത്തിലേ വരുള്ളൂ, അതെന്താണെന്ന് മാത്രം അറിയില്ല. അപ്പോൾ അതിലും ഭേദം ഓണത്തിന് അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഏട്ടനെയും കൊണ്ട് പൂവിടിക്കണതല്ലേ നല്ലത്. അപ്പോൾ ഏട്ടൻ പൂവിടണം എന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് കമൻറ്റിൽ പറയണേ. അത്യാവശ്യം പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ചെണ്ടുമല്ലി, ജമന്തി, ചെമ്പരത്തി, പിന്നെ ആ വെള്ളപ്പൂവ്, നന്ദ്യാർവട്ടം, നന്ദ്യാർവട്ടമാണ് തോന്നുന്നു, അങ്ങനത്തെ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും ഞാൻ മുറിച്ച് സെറ്റാക്കിയിട്ടാണ് കേട്ടോ പൂവിട്ടുണ്ടായിരുന്നത്. നന്ദ്യാർവട്ടമാണോയെന്നറിയില്ല, വെള്ളപ്പൂവിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ പറഞ്ഞത് ശരിയാണെങ്കിൽ ആണെങ്കിലും അല്ലെങ്കിലും അതിൻ്റെ പേരൊന്ന് കറക്റ്റായിട്ടൊന്ന് കമൻറ്റിൽ പറയൂ കേട്ടോ. ആ വെള്ളപ്പൂവിൻ്റെ ഇതളൊന്നും ഞാൻ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് വെട്ടിക്കളയാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഞാൻ ആദ്യമായിട്ട് ഇന്നാണ് ഞാൻ തുളസിയുടെ ഇല, എന്താണെന്നറിയില്ല എപ്പോഴും ഈ തോന്ന വരുന്നത്, തുളസിയുടെ ഇല ഞാൻ ആ ഒരു പൂവിൻ്റെ നടുവിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ഉള്ള പൂക്കളൊക്കെ വെച്ച് തട്ടി കൂട്ടിയിട്ട് ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. ഒരു 9 മണിക്കായിട്ടോ പൂവിട്ട് ഫിനിഷായപ്പോൾ. ഉള്ള പൂക്കളൊക്കെ വെച്ചിട്ട് ഒരു കുഴപ്പമില്ലാത്ത രീതിയിലാക്കിയിട്ടുണ്ടെന്നാണ് തോന്നണത്. എന്തായാലും പൂക്കൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അവന് നമുക്ക് ജസ്റ്റ് ഒരു മണിക്കൂർ മുന്നത്തെ കുറച്ച് കാര്യങ്ങളും കൂടി കണ്ടാലോ. സനക്കുട്ടീനെ സ്കൂളിലേക്ക് വിടുന്നതിന് മുന്നുള്ള ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ അതാ ഇന്ന് ബുധനാഴ്ചയാണ്, ബുധനാഴ്ച കളർ ഡ്രസ്സാണേ. അപ്പോൾ അതാ ഞാൻ പൊടിയരിക്കഞ്ഞി സോയാബീനും ആണ് കേട്ടോ വറുത്ത് വെച്ചിരിക്കുന്നത്. അതാ കുറേ ദിവസം മുന്നേ ഞാൻ നമ്മുടെ ഷെൽഫിൻ്റെ മുകളിലൊക്കെ ഒന്ന് വൃത്തിയാക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങൾ, ആവശ്യമില്ലാത്ത പാത്രങ്ങളൊക്കെ ഞാൻ റാക്കിൻ്റെ മുകളിലേക്ക് അങ്ങനെ കയറ്റി വെക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ അങ്ങനെ ഒതുക്കി വെക്കുമ്പോൾ ഒരുപാട് ചില്ല് പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രത്തിലാണ് കേട്ടോ ഇപ്പോൾ സോയാബീൻ ഇട്ട് കഴിക്കുന്നത്. ഇതാ പൂക്കൾ ഇടുന്നതിന് മുന്നേ ഞാൻ വീഡിയോ എടുത്ത സ്ഥലമായിരുന്നു കേട്ടത്. ഇതൊക്കെ ആ റാക്കിൻ്റെ മുകളിൽ നിന്ന് ഒതുക്കിയപ്പോൾ കിട്ടിയ പാത്രമുണ്ട്. ഭയങ്കര രസമാണ് ഈ പാത്രം കാണാൻ. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് പേരും തല്ല് കൂടണത്. രണ്ട് പേർക്കും ഒരേപോലത്തെ പാത്രം വേണമെന്ന് പറഞ്ഞിട്ട്. ഇതാ കണ്ടില്ലേ കുഞ്ഞാറ്റ ചെറുതായിട്ടൊന്ന് ഉഷാറായിട്ടുണ്ട്. ഉഷാറായതിൻ്റെ എന്താ പറയുക സിമ്പിളാണ് ഇപ്പോൾ കാണിക്കണത്. വികൃതി അടിക്കാൻ തുടങ്ങി. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ദോശ അല്ലെങ്കിൽ പൊടിയരിക്കഞ്ഞി അങ്ങനെയാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അധികവും ഞാൻ പൊടിയരിക്കഞ്ഞി വെച്ചിട്ടാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ അത് അങ്ങനെ സനുവിനെ കൊടുക്കുമ്പോൾ ചില ടൈമിൽ കുഞ്ഞാറ്റ കഴിക്കാറുണ്ട്. ഇപ്പം എന്താണോ വയ്യാത്തതുകൊണ്ട് തീരെ ഫുഡ് തീരെ ഇല്ല, പൊതുവേ ഫുഡ് കഴിക്കില്ല കേട്ടോ.
കഴിപ്പിക്കാൻ കുറച്ച് പണിയാണ്. ഏറ്റവും എന്താ പറയുക, റിസ്ക്കുള്ള പണി തന്നെയാണ് കേട്ടോ കുഞ്ഞാറ്റേനെ ഒന്ന് കഴിപ്പിക്കുക. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ എന്താ സനുവിൻ്റെ പുതിയ ചെരുപ്പാണ്. ഒരാഴ്ചയോളം കഴിഞ്ഞു കേട്ടോ ചെരുപ്പ് വാങ്ങിയിട്ട്. പക്ഷേ അവൾക്ക് ഇപ്പോഴും ആ ചെരുപ്പിടുമ്പോൾ വേദനയെന്ന് പറഞ്ഞിട്ട് കരയാണ്. എന്നോ ഇന്നലെ ചെരുപ്പിട്ടത്, ആ വേദന എപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കരയണത്. അത് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, നമ്മളൊരു പുതിയ ചെരുപ്പ് വാങ്ങുമ്പോൾ അതൊന്ന് സെറ്റായി വരുന്നത് വരെ കാലുവേദന ഉണ്ടായിരിക്കും. അതിനെന്തോ എണ്ണ തേക്കുക അങ്ങനെ എന്തോ ചെയ്യുമെന്ന് തോന്നുന്നു. പക്ഷെ ഞാനൊന്നും ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വേദന മാറാൻ എന്താ ചെയ്യാന്നറിയില്ല. അപ്പം അങ്ങനെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയൂ. കുഞ്ഞ് കുഞ്ഞ് ഓരോ നിസ്സാര കാര്യത്തിനാണ് കേട്ടോ ഇവർ രണ്ടുപേരും വാശി പിടിക്കണത്. പിന്നെ ഇതാ സനുവിന് ചെറിയൊരു ചൂടുണ്ടായിരുന്നു, പനിയുടെ തുടക്കമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഞ്ഞി കൊടുത്തിട്ട് വേഗം മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഞാനിങ്ങനെ ആഴ്ചയിൽ ഒരിക്കലൊക്കെയാണ് തല നന്നായിട്ട് എണ്ണ ഇട്ടിട്ട് കുളിപ്പിക്കുള്ളൂ. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ചധികം എണ്ണ ഇട്ടിട്ട് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഒരു ചെറിയ ചൂട്. അതിപ്പോൾ മുടി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും, നന്നായിട്ട് ഒട്ടിയതായിട്ടാണ് കേട്ടോ മുടി കിടക്കുന്നത്. അത്യാവശ്യം നല്ലപോലെ തന്നെ എണ്ണ ഇട്ടിട്ട് കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. എന്താ പറയുക, സനുവിന് എക്സാം എന്ന് പറയുമ്പോൾ ഭയങ്കര ടെൻഷനും പേടിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കത് കാണുമ്പോൾ ചിരിയാണ് വരിക. ഞാനൊന്നും ഇങ്ങനെ ടെൻഷൻ അടിക്കുക ഒന്നും ചെയ്തിട്ടില്ല. എന്താ പറയുക, നമ്മൾ സ്കൂളിലേക്ക് പോകാനായിട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് സനു എന്നോട് ഇന്നലത്തെ എക്സാം, അതായത് മലയാളം ചോദിച്ചത്, അമ്മ വേഗം വായിച്ചതായോ ഒന്നും കൂടി പറഞ്ഞതായോ, അതായത് ബാഗൊക്കെ എടുത്ത് ഇറങ്ങാറായി എന്നിട്ടാണ് കേട്ടോ അവൾ ചോദിക്കണത്. അതാ വാങ്ങിച്ചോ വാങ്ങിച്ചത്.
കുടി വേറെ വടി വേറെ അതാ അവിടെ.
നീ ചെരുപ്പിട്ടിട്ട് പോ.
പഠിച്ചില്ലേ?
പഠിച്ചില്ലേ?
കേസിന്റെ വന്ന് പഠിച്ചു.
Which organ help? അല്ല സനു, നേരെ പരീക്ഷ. ഞാൻ പറഞ്ഞു, ഞാൻ വിചാരിച്ചു അറിയില്ല എന്ന് പറയുമെന്ന്. എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടേ.
KROMO.
English എങ്ങനെ ഉണ്ടായിരുന്നോ? ഇംഗ്ലീഷ്
അതിലത്തെ മൂന്നെണ്ണം വെച്ചില്ല, എഴുതി രണ്ടെണ്ണം.
ഇംഗ്ലീഷ് എന്താ അറിയണ്ടായത്? ഒക്കെ അറിയായിരുന്നു, പക്ഷെ അവൾ പകുതിയോളം എഴുതിയില്ല.
മൂന്നെണ്ണം എഴുതിയില്ല.
പേപ്പർ കിട്ടി അറിയാം. പിന്നെ മലയാളം എങ്ങനെ ഉണ്ടായിരുന്നു? മിനിഞ്ഞാന്ന് ഇംഗ്ലീഷും അതുപോലെ ഇന്നലെ മലയാളം, ഇന്ന് EVS ആണ് കേട്ടോ. എങ്ങനെ മലയാളം എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞാ?
മലയാളം കുറച്ചൊക്കെ കുറച്ചൊക്കെ എഴുതി തോന്നുന്നു.
അപ്പം എന്നോട് വന്നിട്ട് പറയാണ്, അമ്മയല്ലേ പറയുന്നത് അറിയണത് മാത്രം എഴുതിയാൽ മതി ഇന്ന് ഇംഗ്ലീഷ് എക്സാം കഴിഞ്ഞിട്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇംഗ്ലീഷിൽ അത്യാവശ്യം നല്ല ഫുള്ള് എഴുതുന്നത്, അങ്ങനെ അവൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നിട്ട് പറയാം പകുതി ഒന്നും അറിയണതൊന്നും എഴുതിയില്ല എന്ന്. ആ അത് കുഴപ്പമില്ല, എൻ്റെ കുട്ടിക്ക് അറിയണത് എഴുതിയാൽ മതി.
മൂന്നെണ്ണം ഞാൻ വര വരയ്ക്കും ചെയ്തില്ല, അത് ടീച്ചറടുത്ത് പോയി വരച്ചു.
കുഞ്ഞാറ്റേ വാവ് മാറിയോ? കുഞ്ഞാ ഇപ്പൊ ഒന്ന് ഉഷാറായിട്ടുണ്ടേ. നീ തുടങ്ങി വികൃതി. സനു കൊടുക്കട, ഉണ്ണിക്ക് കൊടുക്കുക, ഉണ്ണിനെ കരയിപ്പിക്കല്ലേ. കുഞ്ഞാറ്റ വാവ് മാറിയോ?
ഇതെന്താ എല്ലാരും AND എന്ന് പറയുന്നത്? ഇതാണല്ലേ?
അമ്മന്റെ എന്തിനു പറയുന്നത്?
സമയമായി. റോസാപ്പൂ വേണോ? റോസാപ്പൂ വേണോ?
ആ റോസാപ്പൂ, നമ്മുടെ റോസാപ്പൂ.
വേണം.
ഏലൊന്നും വേണ്ട. കുഞ്ഞാറ്റി, അങ്ങനെ ദേ സനുവിനെ സ്കൂളിലേക്കൊക്കെ വിട്ടു. കുഞ്ഞാറ്റിയും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സനുവിനെ സ്കൂളിലേക്ക് വിട്ട് വന്നതിന് ശേഷമുള്ള വീഡിയോ ഉണ്ടത്. അവിടെ പൂവൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആകെ നിലത്തേക്ക് പെറുക്കിയിടലായിരുന്നു കേട്ടോ. 36 പണിയുണ്ടായിരുന്നു. വരുന്ന വഴിക്ക് അച്ഛമ്മ ഒരു ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഞാൻ ആകെ ആ മഞ്ഞ റൗണ്ടില്ലേ അതുവരെ നിർത്താമെന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നോക്കിയപ്പോഴാണ് ഫ്രിഡ്ജിൽ ഇന്നലെ ഈ ഒരു വെള്ളപ്പൂവ് അത്യാവശ്യം ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ അതും കൂടി എടുത്ത് സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയൊരു എന്താ പറയുക, താഴത്തേക്കുള്ള ആ സൈഡ് കണ്ടില്ല, അതിൽ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പച്ച ഇല അരിഞ്ഞിട്ടിട്ടതാണ്. പിന്നെ അതാ ഇവിടെ കാണുന്നത് ഞാൻ തൃക്കേട്ടാന്ന് എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞാറ്റ അതൊക്കെ പെറുക്കി ഇതാക്കിയിട്ട് കളഞ്ഞു. അപ്പോൾ ഞാൻ വേഗം ഇതായി ഇങ്ങനെ കറക്റ്റായിട്ട് റൗണ്ടിൽ ഇടുകയാണ് കേട്ടോ ചെയ്തത്. ഞാനിവിടെ പൂവിട്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ നമ്മുടെ വീട്ടിൽ തേങ്ങ ഇടാൻ ആൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ അമ്മ തേങ്ങയൊക്കെ പെറുക്കുകയാണ്. കുറച്ചെങ്കിലും കഞ്ഞി വയറ്റിലെത്തിക്കോട്ടെ എന്ന് വിചാരിച്ച് പ്ലേറ്റിൽ കൊടുത്ത് എനിക്ക് പണിയാണ് കിട്ടിയത്. അത് ഫുള്ള് സോഫയിൽ കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറത്തതേ നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ മഴയോട് കൂടിയിട്ട് തന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ആ കഞ്ഞി മൊത്തം നിലത്ത് കളഞ്ഞതിൻ്റെ പേരിൽ അടിച്ചു വാരി തുടക്കില്ല. അങ്ങനെ ആ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോഴേക്കാണ് നല്ല മഴ പെയ്തത്. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബായ്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി Onam.